എന്റെ ഇൻസ്റ്റയിലൊക്കെ പോയാലാണ് നമ്മൾ ഫിൽട്ടർ, ഇതൊക്കെയാണ് ഒറിജിനൽ രൂപത്തിലിരിക്കും. കേറുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സൗണ്ട് ഉണ്ടോ എന്തോ ഉണ്ടോ എന്ന് പറയണേ. തെളിഞ്ഞല്ലോ, അത് ഓഫായിരിക്കും. ഞാൻ ഇത് വെക്കാം. ഞാൻ ഹായ്,
ആരാന്നേ ഒരാളുണ്ടോ?
ഒരാളുണ്ട്. അപ്പൊ ഞാൻ കുറേ പേരെൻ്റെ അടുത്ത് ക്രിസ്റ്റി എവിടെ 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 എന്ന് ചോദിച്ച് ഇൻസ്റ്റയിലാണേലും ഒക്കെ നമുക്ക്
എല്ലാരും വന്നിട്ട് ക്രിസ്റ്റി എന്ത് ചെയ്യാൻ ചോദിക്കുമ്പോൾ ഞാൻ വരാം.
അതെ അതെ ഒമ്പത് പേര് വന്നിട്ടുണ്ടാ.
അയ്യോ അയ്യോ, പറയണ്ടേ, പറയണ്ട. തോറ്റ്.
അതെ, പത്ത് പതിനഞ്ച് പേര് വന്നിട്ട് ഇപ്പം എല്ലാ എല്ലാവരും അറിഞ്ഞു. എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ, പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, പിന്നെ നമ്മുടെ അല്ലാതെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ക്രിസ്റ്റിക്കുട്ടി എവിടെ, ക്രിസ്റ്റിക്കുട്ടി എവിടെ. നമ്മുടെ ക്രിസ്റ്റീനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടുണ്ട് ഇപ്പം ഞാൻ ലൈവ് വന്നു. ഞാനൊന്ന് ചുമ്മാ ഇരുന്നപ്പം എന്നാ ഹായ് വാവച്ചി, ക്രിസ്റ്റി മോനെ, ഹായ് ഹായ്, അങ്ങോട്ട് നീങ്ങിയിരിക്കണം, എന്നാലും ആൾക്കാരറിഞ്ഞു. അപ്പം അവനിപ്പോൾ ഇൻട്രോ കൊടുക്കില്ല, അവനോട് അവനെ കുറിച്ച് കുറച്ച് പറഞ്ഞിട്ട് ഇൻട്രോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ പറഞ്ഞത്. ഹായ് സെൽഫി ചേച്ചി, ചേച്ചി ഇപ്പം ഇൻസ്റ്റ വന്നപ്പോഴേ ഞാൻ ഇങ്ങോട്ട് ചാടിയില്ല, അപ്പോൾ സംസാരിക്കാനൊന്നും പറ്റിയില്ല. സുഖമായിട്ടിരിക്കുന്നു. നമ്മളിപ്പം ഇൻസ്റ്റയിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നതേ ഉള്ളൂ ലൈവ്, വേറൊന്നുമല്ല, ചുമ്മാ ഇരുന്നപ്പോൾ ഒരു തോന്നൽ തോന്നി, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പത്ത് പേര് കയറിയിട്ടുണ്ട്, പന്ത്രണ്ട് പേര് കയറിയിട്ടുണ്ട്. എല്ലാവരും വേഗം വേഗം വാ, നമുക്ക് കുറേ സംസാരിക്കാനുണ്ട്, വർത്താനൊക്കെ പറഞ്ഞങ്ങ് ഇരിക്കാം കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് മുന്നേ ഒന്ന് ലൈവ് വന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ നാളെ വരാം, നിങ്ങളെല്ലാവരും വരണേന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. പക്ഷേ ഞാൻ ഇവൻ വന്നതുകൊണ്ട് ഇവനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ലൈവ് ക്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നാളെയൊക്കെ ആണെങ്കിലും വരൽ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വരുന്നവർ നമുക്ക് വേഗം വേഗം ലൈക്കൊക്കെ തരിക, പിന്നെ ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുക, നമുക്ക് സംസാരിച്ചിരിക്കാം. Is ഹിസ്റ്റി ക്രിസ്റ്റിമോൻ ഹൈഡിങ്? നീ എന്തിനാടാ വിളിച്ചിരിക്കുന്നത്? നീ ഇരി, എന്നെ കാണട്ടെ ആൾക്കാർ. കുറേ നാളായി ക്രിസ്റ്റീനെ ആൾക്കാർ കണ്ടിട്ട്.
അത് അത്
ഓക്കെ, ഇതാണ് നമ്മുടെ ക്രിസ്റ്റിക്കുട്ടൻ വന്നത്. How are you little one?
അയ്യോ,
How are you?
ആ ഞാൻ ഫൈൻ.
സുഖമായിട്ടിരിക്കും ക്രിസ്റ്റി, സ്കൂളിലൊക്കെ പോവാണ്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വീഡിയോസിലൊന്നും ഇപ്പം കാണാത്തത്. പിന്നെ വീട്ടിലൊന്നും ഇരിക്കുന്ന സ്വഭാവമില്ല. പണ്ടൊക്കെയാണ് പിള്ളേരായിരുന്നപ്പോൾ വീട്ടിൽ ഇരിക്കുമായിരുന്നു, ഇപ്പോൾ വീട്ടിലിരിപ്പൊന്നുമില്ല, ഫുൾ ടൈം കളി പരിപാടികളൊക്കെയാണ് കേട്ടോ. കളിക്കാൻ പോവും. പിന്നെ എന്നാ ചെയ്യുന്നത്, അവന് നാണായി തുടങ്ങിയത്.
ഞാൻ പറയണേ.
അപ്പോൾ നമുക്ക് കുറേ പ്ലാനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചാനൽ ചാനൽ എന്ന് വെച്ചാൽ പേജ് തുടങ്ങാൻ ഒരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ കുറച്ച് പബ്ലിക്കിൻ്റെ റെസ്പോൺസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നൊരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ ഇവനും ഉണ്ടാവും ഞാനും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ സമയം കിട്ടാത്തതുകൊണ്ട് നമ്മളത് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇനി ചെയ്യാമെന്ന് വിചാരിച്ചു. ലിജി വിൻസി ഹായ് ചേച്ചി. പതിനൊന്ന് പേരായിട്ടോ. അതിലൊക്കെ വായോ, വേഗം വേഗം വായോ. ഞങ്ങൾ പറയുന്നത് കേൾക്കാവോ? ഒരു മിനിറ്റ്. എല്ലാവരും വായോ. വരുന്നവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. ഹലോ ഷിജി ചേച്ചി, ഹലോ ചേച്ചി, ഹായ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ കുറച്ച് മുന്നേ പോയിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ കേട്ടോ ലൈവിൽ. അപ്പോൾ ലൈവിൽ ഞാൻ പറഞ്ഞില്ല വരണമെന്ന് വിചാരിച്ചല്ല. ക്രിസ്റ്റീനെ കുറേ പേരായി കുറേ പേര് അന്വേഷിക്കുന്നുണ്ട് വീഡിയോയിലൊക്കെ, ക്രിസ്റ്റി എവിടെ, എബനേസർ എബനേസറിനെ പിന്നെയും കാണാറുണ്ട്, ക്രിസ്റ്റീനെ അങ്ങനെ വീഡിയോയിൽ ഇപ്പം കാണാറില്ലാത്തതുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ കുറേ പേര്. അതുകൊണ്ട് അവനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്നുകൂടെ അവനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലൈവ് വന്ന കേട്ടോ. പതിനാല് പേരായിട്ടുണ്ട്. വേഗം വേഗം വരുന്നവരൊക്കെ ലൈക്ക് അടിക്കുക കേട്ടോ, ലൈക്ക് അടിക്കുക. പിന്നെ സ്റ്റാർ തരുന്നവർക്ക് സ്റ്റാർ തരാം അല്ലേ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ സ്നേഹം, വിലയേറിയ സ്നേഹം സ്റ്റാറുകളായിട്ട് വരട്ടെ. ചുമ്മാ ഇതാട്ടോ, നിങ്ങളുടെ സ്നേഹം ഇങ്ങനെയാണെങ്കിലും നമുക്ക് മതി. അരില എന്തെങ്കിലുമൊക്കെ പറയൂ. ബേബി സുഖമാണോ? ശശികല ചേച്ചി സുഖമാണോ നിന്നോട് ചോദിച്ചേ?
ഏ ആ സുഖ.
നമ്മുടെ വീട് കാണുന്ന ചേച്ചി ശശികല ചേച്ചി. ഓക്കെ ചേച്ചി, അവൻ സുഖമായിട്ടിരിക്കുന്നു. വായോ വായോ എല്ലാവരും വായോ. കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടിയിരിക്കും. നമുക്ക് ലൈക്ക് അടിക്കണേ വരുന്നവരൊക്കെ. യെസ്, ഇപ്പോൾ ഒരു ലൈക്കും കൂടെ കൂടിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ വേഗം വേഗം ലൈക്കുകൾ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അധികം നേരം നമ്മൾ ലൈവിൽ നിൽക്കുന്നില്ല. പിന്നെ സ്കൂളിലൊക്കെ നാളെ പോകേണ്ടതുള്ളതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് ലൈവിൽ കൊണ്ടുവന്നതാണ് കേട്ടോ.
നാളെ സ്കൂളില്ല, നാളെ ശനിയാഴ്ചയല്ലേ?
അതെന്താ പോണോ? ആ ശരിയാട്ടോ, സോറി. എനിക്ക് ശനി ഏത് ഇപ്പം സത്യം പറഞ്ഞ ഡേറ്റ് ദിവസം ഒന്നും ഓർമ്മയില്ല കേട്ടോ.
അവരുടെ ഒരു പോസ്റ്റ് കണ്ടു, അതുകൊണ്ട് ചോദിച്ചതാട്ടോ ചോദിച്ചതാട്ടോ. ആരുടെയാ മനസ്സിലായില്ല. ലിജി നിങ്ങളുടെ പോസ്റ്റാണ്,
ഏ, ഞാൻ പോസ്റ്റ് ഒന്നും ഇട്ടില്ലല്ലോ.
മനസ്സിലായില്ല. അവരുടെ ഒരു പോസ്റ്റ് കണ്ടു, അതുകൊണ്ട് ചോദിച്ചതാ. ആരെയാ മനസ്സിലായില്ലേ? ചേച്ചി ശശിയില്ല ചേച്ചി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഫുഡ് ഇപ്പം കഴിച്ചിട്ട് മെഡിസിനൊക്കെ കഴിച്ച് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഇൻസ്റ്റയിലൊന്ന് ലൈവ് പോകണം എന്നുള്ളത്. കാരണം ഇൻസ്റ്റയിലൊന്നും എനിക്ക് ലൈവ് പോയി ശീലമില്ലാത്തതുകൊണ്ട് ഒരു മടി തന്നെ പോകാനായിട്ട്. അപ്പം ഇവനെയും വിളിച്ചു. അപ്പോൾ അവൻ പറഞ്ഞപ്പോഴേ വന്നതുകൊണ്ട് സന്തോഷമായി. ഞങ്ങൾ കുറച്ച് നേരം ഇൻസ്റ്റയിൽ ഇരുന്നപ്പോൾ ആരും വന്നിട്ടുണ്ടായില്ല, ആകെ രണ്ട് മൂന്ന് പേരൊക്കെ വന്നുള്ളൂ. അപ്പോഴേ നമ്മൾ പറഞ്ഞു എന്നാൽ നമുക്ക് ഇരുന്ന് വാ യൂട്യൂബിൽ പോകാം, നിന്നെ കുറേ പേര് തിരക്കിയിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ പറഞ്ഞാണ് ഞാൻ വിളിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വന്ന് വീഡിയോ ലൈവ് പോകാമെന്ന് വിചാരിച്ചു. ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിച്ചിട്ട് പോണേ. വേറെന്താ വിശേഷം?
അങ്ങനെ
പിന്നെ പിന്നെന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ശേ എന്നാ പറയണ, ഞാൻ വലിയ ഗുമ്മിട്ടിട്ട് നാളെ വരാന്നൊക്കെ പറഞ്ഞിരുന്നേച്ചതാണ് കേട്ടോ. പക്ഷേ ഇപ്പം വരാ വന്നു പോയി. അപ്പം എന്തായാലും വീണ്ടും വന്നതിൽ സന്തോഷം. അപ്പം ആദ്യം നമ്മൾ ലൈവൊന്നും കാണാത്തവരുണ്ടെങ്കിൽ നമുക്ക് കാണാമല്ലോ, സംസാരിക്കാമല്ലോ. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. Message you are welcome. ആ ഓക്കെ ഓക്കെ,
എനിക്കത് ഇത് ചുമ്മാ അങ്ങനെ എടുക്കണ്ട.
കഴിഞ്ഞിട്ട് വരാം എടാ. സംസാരിക്കൂ, എല്ലാവരും സംസാരിക്കൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നത് ഇപ്പം മറന്നു കേട്ടോ. വന്നപ്പോഴത്തേക്ക് എന്താ എന്തായിരുന്നു ഞാൻ പറഞ്ഞത്? എന്തോ പറഞ്ഞു മറന്നുപോയി.
ഇൻസ്റ്റാഗ്രാമിൽ ലൈവ്
ആ അത് ഞാൻ പറഞ്ഞു, ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ടപ്പോൾ ആരും വന്നില്ല എന്നുള്ള കാര്യം. ആ ഒരു ആശ്വാസത്തിൻ്റെ പുറത്ത് നമ്മളിവിടെ വന്ന്.
message you you are welcome.
Message you are welcome.
I live in Kannada.
I live in Kallada.
Kannada
കല്ലടയാണ് വീട്.
ആ,
കണ്ടില്ലല്ലോ,
ബട്ട് അറ്റ് ഹോം കണ്ടില്ലല്ലോ. The most beautiful thing in the world is the one who
കണ്ടില്ലെന്ന്. ആ one who
നയൻതാര.
അയ്യോ പോടാ അവിടുന്ന്. ഇവനെപ്പോഴും എന്നോട് പറയും ഞാൻ നയൻതാര. ദൈവം ആരും കേക്കണ്ട പോയേ.
എസ് ലുക്കിലെ കേസ് നയൻതാരയുടെ നോക്കിയേ, നിങ്ങൾ വന്ന് നോക്കണേ.
പിന്നെ പിന്നെ പിന്നെ
കണ്ടോ കണ്ടോ, ഉണ്ടുണ്ട്, ചെറുതായിട്ടുണ്ട്, ചെറിയൊരിതുണ്ട്.
പിന്നെ ആ എനിക്ക് വയ്യ, ഞാൻ പോവാട്ടോ.
അല്ല ചെറിയൊരിതില്ലേ, നിങ്ങൾ പറ.
ഇല്ലടാ നീ പോടാ.
അതിലിപ്പോ അവര് പറയും, ഇപ്പൊ അവര് പറയും, അപ്പൊ ഇപ്പൊ അവര് പറയും,
പിന്നെ നയൻതാര അവിടെ കിടക്കുന്ന ഞാൻ എന്നെ കണ്ട എങ്ങനെ ഇരിക്കുന്നു.
ഇപ്പൊ കണ്ടോ
എൻ്റെ പൊന്നെ, ഇരുപത്തൊന്ന് പേരായി. എല്ലാവരും ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിച്ചിട്ടേ പോവുള്ളൂ. പിന്നെ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. സെൽഫി ചേച്ചി കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞാ എന്ത് കണ്ടില്ലെന്ന? Hi Toxy, hi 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 hi. അപ്പോൾ നമ്മുടെ ക്രിസ്റ്റിയാണ് കേട്ടോ. ക്രിസ്റ്റീനെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ലൈവ് വന്നതാണ്. അപ്പോൾ കുറേ പേര് അന്വേഷിച്ചായിരുന്നു ക്രിസ്റ്റി എവിടെ എവിടെ എവിടെ. അപ്പോൾ അവൻ അങ്ങനെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ ദേ ഇട്ടതാണ് കേട്ടോ live. Hi, how are you Sheela ചേച്ചി? സുഖമായിട്ടിരിക്കുന്നു. ആദ്യം ഞാൻ അമ്മച്ചിയുടെ കൂടെ ഒന്ന് ലൈവ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ച് പോയത്. അന്നേരം എനിക്ക് ഭയങ്കര ഒരാഗ്രഹം ഇൻസ്റ്റാഗ്രാമിലൊന്ന് ജസ്റ്റ് ലൈവ് പോകാമെന്ന്. അങ്ങനെ ഇൻസ്റ്റയിൽ ലൈവ് പോയപ്പോൾ ആരും വന്നില്ല. ആകെ മൂന്നും രണ്ടും മൂന്നും പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സംസാരിക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വരുമ്പോൾ നമ്മളെപ്പോഴും കാണുന്നുണ്ട്, എപ്പോഴും വീഡിയോസൊക്കെ ഇട്ട് നമ്മൾക്ക് അങ്ങനെ ഇങ്ങനെ പരിചയമുള്ളത് കൊണ്ട് എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇപ്പം മിണ്ടിയില്ലെങ്കിൽ നമ്മളങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. Do you know who Padma is? അറിയാം, പത്മ ചേച്ചീനെ അറിയാം. മോളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. മോള് വന്നോ? നമ്മളെ ക്രിസ്റ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ അതിഥി ക്രിസ്റ്റിയാണ്. എന്താ അവൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ അടിപൊളിയല്ലേ?
മുട്ടയൊക്കെ ചീവി ഇങ്ങനെ
do you remember? എനിക്കറിയാം ചേച്ചി, എനിക്ക് ചേച്ചീനെ അറിയാം. ഏലിക്കുട്ടിയമ്മ ഇവിടെയുണ്ട്. ഏലിക്കുട്ടിയമ്മ നല്ല ഉറക്കമായെന്ന് തോന്നുന്നു. ഞാൻ ആദ്യം ഒരു ലൈവ് വന്നപ്പോൾ അമ്മേനെ കണ്ടാ വന്നത്. പക്ഷേ ആ ഹസ്കാം ഓക്കെ. ഉറക്കം വരുന്നു.
കണ്ണി പറയുമ്പോ
നീ ലൈവ് നിർത്താൻ പറയണം കേട്ടോ.
അതിനാ
അല്ല നിനക്ക് പോണമെന്നുണ്ടെങ്കിൽ
ഏ പറഞ്ഞു പറഞ്ഞു.
പറയൂ. ലൈക്ക് അടിച്ചിട്ട് വേണേ, ലൈക്ക് അടിക്കണേ. പിന്നെ നമുക്ക് സ്റ്റാർ ഉണ്ട്, സ്റ്റാർ തരേണ്ടവർക്ക് സ്റ്റാർ തരാം. പിന്നെ ഹായ് ക്രിസ്റ്റി, ക്രിസ്റ്റിക്ക് ഹായ് പറയുന്നു.
ഏ hello I.
Lijimol is near the house. ആ എവിടെയാ ലിജിമോൾ? അവിടെ കൊല്ലത്ത് തന്നെയാ കേട്ടോ.
പൈസ കിട്ടില്ലല്ലോ.
സ്റ്റാർ ലൈക്ക് അടിക്കണം കേട്ടോ. നിങ്ങൾ സ്റ്റാർ ഇട്ടില്ലെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് പോണേ. നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. നമ്മുടെ ക്രിസ്റ്റി വന്നിട്ടുണ്ട്. കുറേ പേര് വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രിസ്റ്റി ദേ ഹായ് വാവ് സുനി, ഹായ് ഹായ് സുനിത ചേച്ചി. Where has Christy been all this time? Christy നമ്മളും തൊട്ടടുത്താണ് വീട് കേട്ടോ. അപ്പോൾ അവനെ ഞാനാണെങ്കിൽ ഇൻസ്റ്റയിൽ എനിക്കൊരു ലൈവ് പോകണമെന്നൊരാഗ്രഹം തോന്നിയതുകൊണ്ട് ഞാൻ അവനെ വിളിച്ചു, എടാ നീ വാ, എനിക്ക് ഇൻസ്റ്റയിൽ തന്നെ ലൈവ് പോകാനൊരു മടി. അപ്പോൾ അവനോട് വരാൻ പറഞ്ഞതുകൊണ്ട് അവൻ വന്നതാണ് കേട്ടോ. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവിടെ ലൈവ് പോയപ്പോൾ ആകെ മൂന്ന് രണ്ട് മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇവിടെ യൂട്യൂബിൽ വന്നിട്ട് ലൈവ് പോകാമെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പം നിങ്ങളും ഉണ്ട്, അപ്പം നമുക്കെല്ലാവർക്കും സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നാട്ടോ. പതിമൂന്ന് മിനിറ്റായി. എല്ലാവരും ഹായ്, എല്ലാവരും ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ. എന്താണ് ആരോ ഒരാൾ അൺലൈക്ക് ചെയ്തേക്കുന്നേ? ലൈക്ക് അടിക്കൂ. നിങ്ങളുടെ ലൈക്കാണ് നമുക്ക് ഓരോന്നും വിലപ്പെട്ട ലൈക്കുകളാണ്. അപ്പോൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ആ ഇപ്പം ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you. അപ്പം എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. നമ്മൾ നേരത്തെ വരുമ്പോൾ നിങ്ങൾ ഒത്തിരി സംസാരിക്കുമായിരുന്നു, ഇപ്പം ആരും ഒന്നും സംസാരിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ പറയൂ. ഹൂ പ്രിൻസിയാ? ഇത് ക്രിസ്റ്റി എൻ്റെ ഫ്രണ്ട്. നീ അവൾ അവനെയാണോ ചോദിച്ചത് തന്നെയാണോ ചോദിച്ചത്? We watch all videos.
അയ്യോ, ഇംഗ്ലീഷ് വായിക്കല്ലേ, അറിയാൻ പാടില്ല.
We are from Mumbai. You want express our love Elikutty Amma too. Okay, thank you so much. ഞാൻ അമ്മയോടും പറഞ്ഞേക്കാം, മുംബൈയിലുള്ള ചേച്ചിയാണ് കേട്ടോ.
Five ten work. Hi Vava.
Hi wow, it's fine.
വാൾവേ വാൾവേ അതരാ വാവേന്ന് എനിക്ക് Speed type ചെയ്ത് പോയായിരിക്കും.
Team I don't work, did not work. ഏ
ഒരു രണ്ടിലേക്കും കൂടെ ആയാലും പത്തിലേക്ക് ആയാലേ.
ഹായ് വാവേ, അതാ എൻ്റെ ആ എൻ്റെ ഫ്രണ്ടല്ലേ, സോറി സോറി. എലിസബത്ത് ചേച്ചി ആദ്യം വന്നായിരുന്നല്ലോ, അന്നേരം എനിക്ക് എന്താ പറയുക സംസാരിക്കാൻ പറ്റി. വാവേന്ന് വിളിച്ചായിരിക്കുമല്ലേ ഷീന ചേച്ചി? ഹായ് ചേച്ചി. മുംബൈയിലൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
അതായത് മുമ്പിലുള്ള
എന്നുണ്ടോ? Watch all of your videos.
ആ Sunitha.
We are from Mumbai. മുംബൈയിൽ നിന്നാണെന്ന്. We want express our love Elikutty Amma too. അവരുടെ സ്നേഹം.
ഹൽവയോ? ആ, ഹൽവ.
വാവേന്ന് വിളിച്ച ഏത് mistake. Your health good luck. എൻ്റെ ഹെൽത്ത് ഓക്കെ ആയിട്ട് വരുന്നു, പക്ഷെ ചില സമയത്ത് എന്താ എനിക്കറിയാൻ പാടില്ല. അപ്പം ബാക്ക് പെയിനും ഭയങ്കര വയറുവേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചു. പിന്നെ ലൂസ് മോഷൻ മാറുന്നില്ല കേട്ടോ. എനിക്ക് ആ ഇൻഫെക്ഷൻ വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പോയി, പിന്നെ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇവിടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി ഞാൻ ഇന്നലെ മരുന്ന് മേടിച്ചു. അപ്പോൾ ഡോക്ടർ ഇന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പം ഇൻഫെക്ഷൻ ഒന്നുമില്ല. ഇനിയിപ്പോൾ നാളെ ഇത് കുറഞ്ഞിട്ടില്ല കേട്ടോ, കുറയുന്നില്ല, അങ്ങനെ നിൽക്കുക. അപ്പോൾ നാളെ എങ്ങനെയും ഹോസ്പിറ്റലിൽ ദേവമാതാവിൽ പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെ ആയിരിക്കുന്നു.
Christy sleepy. ഏ, ഞാൻ ഉറങ്ങിയില്ല കേട്ടോ, ഞാൻ ചുമ്മാ കണ്ണടച്ചിരുന്നതാ.
അതെ,
When is Lithi state here?
ലിതിമോള് ലിതിമോളുടെ ഡേറ്റ് പറഞ്ഞേക്കുന്നത്, ഡേറ്റ് പറഞ്ഞില്ല, പത്താം തീയതിയാണ് പറഞ്ഞേച്ചത്. പക്ഷേ അവൾക്ക് ഒന്നുകൂടെ സ്കാൻ ചെയ്യണം, അതിന് ശേഷമാണ് അവർ ഡേറ്റ് പറയത്തുള്ളൂ കേട്ടോ. ലിജിമോളൊക്കെ ലിജിമോള് സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. കിഡ്നി സ്റ്റോൺ കിഡ്നി സ്റ്റോണും അല്ല, കിഡ്നി സ്റ്റോണ് എൻ്റെ പ്രശ്നത്തിനൊക്കെ മരുന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നാൾ ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഒന്നുകൂടെ സ്കാൻ ചെയ്തതിന് നോക്കണം. അപ്പം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് ഇങ്ങനെ നീട്ടി നീട്ടി വിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ചെയ്യണം, ചെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. പിന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉന്ന ലോണുള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു അതാ ചെയ്യണോ ഇത് ചെയ്യണോ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ടും. പിന്നെ ഇവിടെ ഗവൺമെൻറ് ആശുപത്രി പോയാൽ നല്ല അടിപൊളി മരുന്നൊക്കെ കിട്ടും എനിക്ക്. പക്ഷേ ഗവൺമെൻറ് ആശുപത്രിയിലെ ഈ ആൻറ്റിബയോട്ടിക് ഒക്കെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഒരു പ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ആൻറ്റിബയോട്ടിക് കഴിച്ച് ഭയങ്കരമായിട്ട് എനിക്ക് ആ സമയത്തും ഭയങ്കര ബുദ്ധിമുട്ടായി. രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഞാനും അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ ദേവമാതാവിൽ പോയി അങ്ങനെ മരുന്നൊക്കെ മേടിച്ച് ഇഞ്ചക്ഷനൊക്കെ ഇട്ട് രാവിലെയാണ് വന്നത്. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Okay, let's go ahead and ask everyone Nikki, tell them to kill my mother mother Lithi Liji Kannan Devan and എല്ലാവരോടും ചെയ്യാൻ അന്വേഷണം പറഞ്ഞേക്കാട്ടോ. കൂവപ്പൊടി കുറുക്കി കഴിച്ചാൽ നല്ലതാ. കൂവപ്പൊടി അല്ലേ? ഞാൻ കുറേ കുറേ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് എപ്പോഴും ഇല്ല, പക്ഷെ ചില സമയങ്ങളിൽ ഇപ്പം ഈ ഒരാഴ്ചയായിട്ട് ഈ ലൂസ് മോഷൻ ഭയങ്കരമായിട്ടും, ചിലത് നോർമൽ ലൂസ് മോഷൻ ഇപ്പോൾ ഫുഡിൻ്റെ ആണെന്ന് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ പോലും നമുക്കൊന്നോ രണ്ടോ ദിവസം വന്നിട്ട് പിന്നെ നിൽക്കുമല്ലോ. പക്ഷെ ഇതങ്ങനെയല്ല. ഇതിപ്പോൾ ഞാൻ മെഡിസിൻ കഴിച്ച പിന്നെ ദഹനത്തിന് ഇഷ്യൂ ഉണ്ട്, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്നാന്ന് എനിക്കറിയാൻ പാടില്ല. ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല, അമ്മാതിരി ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ.
Are you going to work now? ആ, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എറണാകുളത്ത് ഒരു പ്രോപ്പർട്ടി മാനേജ്മെൻറ്റ് കമ്പനിയിൽ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അത് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യുന്നത്. അറിയാലോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ലിജിമോളുടെ അടുത്ത് പോകേണ്ടതും പിന്നെ ലിജിമോളൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മേനെ കൊണ്ട് തന്നെ പറ്റില്ല. എനിക്ക് കുറച്ചുകൂടെ കംഫർട്ട് ഇങ്ങനെ ചെയ്യാന്നുള്ള അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പുറത്ത് നമ്മൾ പോയി ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ലീവ്, ഇത് ലീവൊന്നും കിട്ടില്ല, എങ്കിലും ഒരു ഇച്ചിരി കൂടെ കംഫർട്ട് എനിക്കിതാ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അഖിൽ എം ആർ യെസ്റ്റർഡേ, മനസ്സിലായില്ല. Are you going? ആ, അത് പറഞ്ഞു. ഇങ്ങനെ
ശശികല ചേച്ചി മന്തോരത്ത് ഏ മ- ആ വരണ്ടില്ല.
മൺറോത്തുരുത്തിൽ വരാറില്ലേ? ആ, വരാറുണ്ട് കേട്ടോ. വരാറുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് കൊല്ലത്ത് പോയിട്ട് നമ്മൾ എല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്ന ഓർക്കണ്ട, നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വട്ടവടയൊക്കെ പോയിട്ടുണ്ടായിരുന്നടാ. അപ്പോൾ വട്ടവട വീഡിയോസൊക്കെ അവന് വരുന്നുണ്ട് കേട്ടോ. I am going to go to the കാസിനോയോ?
This is Christy outside.
അമ്മച്ചി എന്തിയെ? അമ്മച്ചിയോട് ഞാൻ പറയാം കൂവപ്പൊടി കാര്യം. ആ, കൂവപ്പൊടി ഞാൻ ട്രൈ ചെയ്ത് നോക്കാം ചേച്ചി. എനിക്ക് പക്ഷെ ഭയങ്കര, എനിക്കിപ്പോഴും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു യൂറിനറി ഇൻഫെക്ഷൻ വല്ലായിരുന്നു, പക്ഷേ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അത് ഞാൻ രാവിലെ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഇതിപ്പം നല്ല വയറുവേദനയും പിന്നെ ബാക്ക് പെയിൻ. എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റില്ല കുറേ നേരം. കുറേ നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ബാക്ക് പെയിനാണ്. പിന്നെ രാവിലെയൊക്കെ ഞാൻ കുറേ നടക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്താണോ എനിക്കറിയാൻ പാടില്ല. This Christy outside.
ഏ
Christy ഉണ്ട്. ക്രിസ്റ്റി കുറേ നാളായല്ലോ ക്രിസ്റ്റീനെ കണ്ടിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഹായ് വാവേ. അയ്യോ, ഞങ്ങളുടെ സുന്ദരി കൊച്ചു വന്നിട്ടുണ്ട് കേട്ടോ, ലിജിമോള്. അപ്പോൾ ലിജിമോളെ കുറിച്ച് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലിജിമോള് സുഖമായിട്ടിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ലിജിമോൾ ഓക്കെ ആയിട്ടിരിക്കുന്നു. അപ്പോൾ നാൽപ്പത്തൊന്ന് പേരായി. അപ്പോൾ എല്ലാവരും വന്നവരൊക്കെ ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ സ്റ്റാർ തരേണ്ടവർക്ക് സ്റ്റാർ തരാം അല്ലേ? അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഹായ് ക്രിസ്റ്റി. ക്രിസ്റ്റിക്ക ആ പേര് വായിക്കും.
ഹലോ, ഹായ്.
സുനിത ചേച്ചി.
സുനിത ചേച്ചി.
എല്ലാവരും. പിന്നെന്താ, അമ്മച്ചി എന്തിയെ വരാൻ പറയും. അമ്മേ, അമ്മ അമ്മ ഉറങ്ങിയെന്ന് തോന്നി. കാരണം അമ്മ ഈ സമയത്ത് നേരത്തെ കിടന്ന് ഉറങ്ങും കേട്ടോ. വേറെ ഒന്നുമില്ല, നാളെ രാവിലെ എണീറ്റ് ജോലിക്ക് പോകാനുള്ളത് കൊണ്ട് അമ്മ അധികം അങ്ങനെ ഉറക്കളയ്ക്കാറില്ല. അതുകൊണ്ട് ഉറങ്ങിക്കാണും. ഷിജി ചേച്ചി ഹറ്റു ഹായ് ഹായ് ഷിജി ചേച്ചി. Did you eat food? ആ, ഫുഡ് കഴിച്ച് ഞാൻ. ഫുഡ്, നീ ഫുഡ് കഴിച്ചോ?
ഉം ഉം ഉം.
ഇല്ലേ? ഒമ്പത് മണിയായല്ലോ, ഒമ്പതരയായി. എന്താ?
ഞാൻ പത്ത് പത്ത് മണിയൊക്കെ ആകുമ്പോഴേ കഴിക്കുള്ളൂ.
ആ, അത് ശരി. നാളെ ഇനിയിപ്പോൾ ക്ലാസ്സില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. നാളെ നമുക്ക് പ്ലാൻ ചെയ്താലോ വീഡിയോ എടുക്കാൻ പോവാം.
സിറ്റി പോകാനാ?
ആ, രാജക്കാട് പോയാൽ രാജക്കാട് രാജകുമാരിയില്ല.
എവിടെയെങ്കിലും പോവാം.
ഓക്കെ,
ഞായറാഴ്ച വരാൻ പറ്റില്ല.
ഞായറാഴ്ച എനിക്കും പറ്റില്ല.
ഉം.
ഞായറാഴ്ച ഞാൻ വേറെ സ്ഥലത്ത് പോകും.
Hi hi.